പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം പാളയം മാർക്കറ്റിലാണ്. ഇപ്പോൾ പാളയം മാർക്കറ്റിൽ പച്ചക്കറി വിൽക്കുന്ന കുറച്ച് അമ്മമാരാ നമുക്കിന്ന് കാണാം. ഇതാ ഒരമ്മമ്മയാണിത്.
പാളയം മാർക്കറ്റിലെ തിരുവനന്തപുരത്തുള്ള ആൾക്കാർ സാറ് പേര് ലീല.
അമ്മമ്മ പേരെന്നാ? പേര് ലീല.
ആ, തിരുവനന്തപുരത്തുള്ള സാറ് വന്ന് നമ്മളെ പരിചയപ്പെട്ട് ഫോട്ടോ എടുക്കുകയാണ് നിങ്ങളെ നാട്ടിൽ കൊണ്ടുവരാൻ.
ലീല എന്നാണ് പേര്. ഓക്കെ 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 ഓക്കെ,
ആ, അപ്പോൾ ഇത് നമ്മളെ നാട്ടിലോട്ട് അയക്കണം ഫോണിലിട്ട്.
ആയിക്കോ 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 ആയിക്കോ. അപ്പം നമുക്കെന്തായാലും സാധനം പരിചയപ്പെടാം.
നമ്മളാളുകളെയും കാണാമല്ല. ആ, സ്ഥലം നെട്ടയം, നെട്ടയം വട്ടിയൂർക്കാവ് നെട്ടയം.
പേര് ലീല, സ്ഥലം എടാ നൊട്ടയോ, വട്ടിയൂർക്കാവ് നൊട്ടയോ.
ആ, നെട്ടയം.
എങ്ങനെയുണ്ട് കച്ചവടമല്ലോ?
കച്ചവടമൊക്കെ കുറവ്. പിന്നെ നേരം വെളുത്ത് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതാ ആ അതാവൂല.
ചുമ്മാ വീട്ടിൽ ഇരുന്നാലാ കൂലിപ്പണിയല്ലേ.
അതെ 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 അതെ.
മക്കൾക്ക് ഉണ്ടോ ഉള്ളപ്പോൾ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല.
സ്ഥലത്തിനേര് Nottayam, Nottayam.
Nettayam Nettayam Vattiyoorkavu Nettayam.
Okay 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 okay. ഏ നെട്ടയം അല്ലേ, അങ്ങനെ പറ, നെട്ടയം.
ആ, നെട്ടയം എല്ലാവർക്കും അറിയാം അത്.
ഓക്കെ. അപ്പം കൊള്ളിക്കേങ്ങുണ്ട്. ഏ കൊള്ളിക്കേങ്ങ്, അതായത് മരച്ചീനി, കപ്പ എന്നെല്ലാം പറയും. എല്ലാ സാധനം നാടൻ സാധനവും ഉണ്ട്.
എല്ലാം നാടൻ സാധനമാണ്.
അതെ.
നിങ്ങൾക്ക് കച്ചവടമൊക്കെ കുറേ കുറേ തട്ട കൊണ്ടുപോകുമോ സാധനം, നാടൻ സാധനം.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് കച്ചവടമല്ലോ? ആ നാടൻ സാധനം മോശമില്ല അല്ലേ കച്ചവടം?
ഇല്ല ഇല്ല, മോശമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
കച്ചവടം മോശം തന്നെ, എങ്കിലും അങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ
തട്ടിമുട്ടി പോകുന്നു. അത് അങ്ങനെ കച്ചവടം ആയി വരും. ചില സമയത്ത് കുറയും, ചില സമയത്ത് കൂടും.
കച്ചവടമൊക്കെ ചിലപ്പം നിൽക്കും, ചിലപ്പം നിൽക്കൂല.
അതെ, അങ്ങ് കച്ചവടം എന്ന് പറഞ്ഞാൽ അങ്ങനെ.
ചിലപ്പോൾ ലാഭം കിട്ടും, ചിലപ്പോൾ ലാഭം കിട്ടൂല.
കച്ചവടം എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാ സമയവും ഒരുപോലെ ആവില്ല.
ആ
എന്തായാലും ഉഷാറാക്ക്, ഉഷാറാകട്ട്, കച്ചവടം കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ആ കച്ചവടം കിട്ടുമെന്ന് ഇനി ഇന്നല്ലെങ്കിൽ നാളെയെങ്കിലും കിട്ടുമെന്നുള്ള
കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് വിൽക്കുന്നത്.
നിൽക്കുന്നത്.
അപ്പോൾ എന്തായാലും ശരിയായി വരട്ട്, എല്ലാം ശരിയാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ആ, ശരിയായി വരും.
എന്നാൽ പിന്നെ ശരി.
ശരി.
Okay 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 okay.